Thudarum ശ്രദ്ധേയമായ വിജയം, 65.95% തീയറ്റർ ഫില്ല്, 200 കോടി ബോക്സ് ഓഫീസ്. കിങ് Mohanlal അവതരിപ്പിച്ച സിനിമ Thudarum ബോക്സ് ഓഫീസിൽ കൊള്ളാറായിരിക്കുന്നു. രണ്ട് പ്രാവശ്യമെങ്കിലും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത ഈ സിനിമ ഇതുവരെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിട്ടുണ്ട്. മൂന്നാം ഞായറാഴ്ചയിലും മികച്ച കളക്ഷൻ നേടിയ Thudarum സിനിമയുടെ വിജയം ഒരു ചെറിയ സംഭവമല്ലെന്ന് വ്യക്തമാക്കുന്നു. Thudarum ഇതുവരെയുള്ള മൂന്നാമത്തെ മലയാള സിനിമയാണ് 200 കോടി രൂപയുടെ ക്ലബിൽ എത്തിയത്. ഇതിനകം അതിന്റെ പേര് ചരിത്രത്തിൽ എഴുതിയ Thudarum മൂന്നാം ഞായറാഴ്ച റിലീസ് ചെയ്ത് 17-ആം ദിവസം 5 കോടി രൂപയുടെ ആഭ്യന്തര കളക്ഷൻ നേടി. മികച്ച ഭാഗം: പുതിയ റിലീസുകൾ വന്നിട്ടും തിയേറ്ററുകളിൽ Mohanlal ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. കാരണം 65.95% Theater Occupancy മൂന്നാം ഞായറാഴ്ചയിലും ഉറപ്പായി. സാക്നിൽ കോം കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നും 17 ദിവസത്തെ നെറ്റ് കളക്ഷൻ 100 കോടിയിലെത്തിയിട്ടുണ്ട്. മുൻപ് 200 കോടി ക്ലബിൽ പ്രവേശിച്ച മലയാള സിനിമകളിൽ എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയാണ്. ഇതിനൊപ്പം Thudarum മറ്റു സിനിമകളേക്കാൾ വേഗത്തിൽ ഈ ലക്ഷ്യം നേടിയതിനാൽ അതിന്റെ ഖ്യാതി വർദ്ധിച്ചിരിക്കുന്നു. Thudarum എന്ന ചിത്രത്തിന്റെ വിജയത്തിന് പിന്നിൽ പ്രധാനമായും Mohanlal ഉം ശോഭന കോംബോയും തമ്മിൽ 15 വർഷത്തിനു ശേഷം ചേർന്നതാണ് കാരണം. സൗദി വെള്ളയ്ക്ക് സിനിമയുടെ ശേഷം തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ വന്ന ഈ ചിത്രം കാത്തിരിപ്പുകളെ തൃപ്തിപ്പെടുത്തിയിരിക്കുന്നു. ഏപ്രിൽ 25-ന് റിലീസ് ചെയ്ത ചിത്രം വന്നിട്ടുള്ള ദിവസങ്ങളിൽ വിജയങ്ങളുടെ പാതയിൽ മുന്നേറിയിട്ടുണ്ട്. Mohanlal, ശോഭന എന്നിവർക്കൊപ്പം ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, നന്ദു, ഇർഷാദ്, ആർഷ ചാന്ദിനി, ബൈജു, തോമസ് മാത്യു, കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് തുടങ്ങിയ നിരവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. രജപുത്രയുടെ ബാനറിൽ എം. രഞ്ജിത്ത് ആണ് Thudarum നിർമ്മിച്ചത്.